കൂട്ടാറിൽ C P M local committee നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ദാനം നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പത്ത് മണിക്ക് ഉടുമ്പൻചോല M L A M M മണി താക്കോൽ ദാനം നിർവഹിക്കും.
ഷാമലയ്ക്കും കുട്ടികൾക്കും സന്തോഷമായി അന്തിയുറങ്ങുവാനുള്ള വീടാണ് സി പി എം പ്രവർത്തകരുടെ നിതാന്ത പരിശ്രമത്തിലൂടെ യാഥാർത്ഥ്യമായത്. പ്ലാസ്റ്റിക് മറച്ചു കെട്ടിയ കൂരയിലായിരുന്നു ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. സ്ഥലത്തെത്തിയ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിനോട് കുടുംബം തങ്ങളുടെ ദുരവസ്ഥ പറയുകയും ജില്ലാ സെക്രട്ടറി വിഷയത്തിൽ ഇടപെടുകയുമായിരുന്നു. C P I M Nedumkandam area committee secretary V C Anil, Koottar local committee secretary Susheelan എന്നിവരെ വീട് നിർമ്മാണ ചുമതലകൾക്ക് നേതൃത്വം വഹിക്കുവാൻ ഏൽപ്പിക്കുകയും ഏതാണ്ട് എട്ട് മാസത്തിനുള്ളിൽ വീട് പൂർത്തീകരിക്കുകയുമായിരുന്നു. നാളെ വീടിന്റെ താക്കോൽദാനം നടക്കും.
ഇതിന്റെ തൊട്ട് മേളിൽ കാണുന്ന ഈ വീട് കുട്ടിക്കൊരു പ- വീട് ഭവനം എന്ന പദ്ധതി ആയിട്ട് ബന്ധപ്പെട്ട് അതിന്റെ തറക്കല്ലിടലിന് പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് സി വി വർഗീസ് എത്തിയപ്പോൾ ഷാമില എന്ന് പറഞ്ഞ ഈ ഈ കുട്ടി അവരുടെ വിഷമസ്ഥിതി ജില്ലാ സെക്രട്ടറിയുടെ ശ്ര- ശ്രദ്ധയിൽപ്പെടുത്തുകയും ജില്ലാ സെക്രട്ടറി പറഞ്ഞ ഒരു വീട്, കൂട്ടാർ ലോക്കൽ കമ്മിറ്റിയുടെ വീട് ഷാമിലയ്ക്ക് വെച്ച് തരും എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ വീടിന്റെ പണി ആരംഭിക്കുകയും ഒരു മൂന്ന് മാസത്തിനകം പണി പൂർത്തീകരിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ പല പരിപാടികൾ, പാർട്ടിയുടെ പല പരിപാടികളും വന്നുകൊണ്ട് ഒരു ആറേഴ് മാസം കൊണ്ടാണ് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. പണിയെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി വയറിംഗ് കൂടെ ഇന്ന് ഒരു ഉച്ചയോടുകൂടി, നാല് മണിയോടുകൂടി വയറിംഗ് പൂർത്തീകരിക്കും. ബാക്കി പണികളെല്ലാം ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാളെ ഇരുപത്തൊമ്പതാം ഇരുപത്തൊമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇടുക്കിയുടെ ആ, ഉടുമ്പൻചോലയുടെ പ്രിയങ്കരനായ എം എൽ എ സഖാവ് മണിയാശാൻ ഇതിന്റെ താക്കോൽദാനം നിർവഹിക്കുകയാണ്. ഏഹ് നല്ലവരായ നാട്ടുകാർ, പാർട്ടി മെമ്പർമാർ, അതുപോലെ തന്നെ പാർട്ടി അനുഭാവികൾ, ആ, ഈ കൂട്ടാറ് പ്രദേശത്തുള്ള ബിസിനസ്സുകാർ, അതുപോലെ നല്ലവരായ എല്ലാ ആൾക്കാരും അവിടെ നിസ്സ നിസ്തുലമായ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്. നാളുകളിൽ ഇതുപോലുള്ള പ്രവർത്തനം നടത്താൻ ഞങ്ങൾക്ക് പ്രചോദനമായി നിൽക്കുന്നതിന് വേണ്ടി അവരെ എല്ലാം സഹായം വീണ്ടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ.
News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.